സ്ഥിരീകരിച്ചത്. ഇനി മറ്റു വാർത്തകൾ കൂടി നോക്കുകയാണെങ്കിൽ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ കനത്ത മഴയിൽ വലയുകയാണ്. അസം, മണിപ്പൂർ, ത്രിപുര, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, നദികളിലെ ഉയർന്ന ജലനിരപ്പ് തുടങ്ങിയ ഭീഷണികൾ നേരിടുകയാണ്. മഴക്കെടുതിയിൽ മരണം 38ആയി.
കനത്ത മഴക്കെടുതിയിലാണ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. മിസോറാമിൽ 211 സ്ഥലങ്ങളിൽ കനത്ത മണ്ണിടിച്ചിലുണ്ടായി. 60 വീടുകൾ തകർന്നു. പലയിടങ്ങളിലും റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. കനത്ത മഴ തുടരുന്നതിനാൽ മിസോറാമിന്റെ തലസ്ഥാനമായ ഐസ്വാളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹോമയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. അസമിൽ വെള്ളപ്പൊക്ക സ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. ലാച്ചുങ്ങിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ ഒഴിപ്പിക്കുകയാണ്. മങ്കൻ ജില്ലയിലെ ലാച്ചനിലും ലാച്ചുങ്ങിലും കനത്ത മഴയും മണ്ണിടിച്ചിലും പാലം തകർച്ചയും ടീസ്റ്റ നദിയിലെ ഉയർന്ന ജലനിരപ്പും കാരണം 1000-ലധികം വിനോദസഞ്ചാരികളാണ് കുടുങ്ങിയത്. അരുണാചൽ പ്രദേശിലെ ലോവർ ദിബാങ് താഴ്വരയിൽ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ ബോഞ്ചർ നദിയിൽ കുടുങ്ങിയ 14 പേരെ വ്യോമസേന രക്ഷപ്പെടുത്തി. മണിപ്പൂരിലും രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഇന്ത്യൻ സൈന്യവും അസം റൈഫിൾസും ചേർന്ന് ഇംഫാൽ കിഴക്കും പടിഞ്ഞാറും ഉടനീളം വിപുലമായ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. വാങ്ഖൈ, ഹെയ്ൻഗാങ്, ലാംലോങ്, ഖുറായ്, JNIMS, അഹല്ലബ് എന്നിവിടങ്ങളിലെ വെള്ളക്കെട്ട് രൂക്ഷമായ പ്രദേശങ്ങളിൽ നിന്ന് 500-ലധികം സാധാരണക്കാരെ ഒഴിപ്പിച്ചതായി സൈന്യം വ്യക്തമാക്കി. അസം, മണിപ്പൂർ, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുമായി സംസാരിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. ഇന്നും നാളെയും മഴ കുറയുമെങ്കിലും ജൂൺ 5ഓടെ മഴ വീണ്ടും കടുക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. National desk, News 18.
Silver line.